ഞാൻ പറയാണ് നബിയുടെ മനഃശാസ്ത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈക്കോളജി പറയണത് സ്നേഹം മനസ്സിൽ വെക്കാൽ വെച്ചാൽ അത് സ്നേഹമല്ല എന്നാണ്. പ്രകടിപ്പിക്കപ്പെടുന്നതിൻ്റെ മാത്രം പേരാണ് സ്നേഹം. ഭർത്താവ് ഭാര്യയോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് ഉള്ളിൽ വെച്ച് നടന്നത് ഒരു ഘട്ടത്തിലും പ്രകടിപ്പിക്കൂല, അത് സ്നേഹമല്ല. പ്രകടിപ്പിക്കണം. മുത്തം വെക്കുമ്പോൾ മുത്തം വെക്കണം ഓമന മക്കളെ. ആലിംഗനം ചെയ്യുമ്പോൾ ബാപ്പ മോനെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീട്ടിൽ പോയി, പന്ത്രണ്ട് കൊല്ലം മുമ്പ് മരണപ്പെട്ട, ഞാൻ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്നത് സ്ഥിരം കേൾക്കുമായിരുന്ന ഒരു ഉമ്മ, ആ ഉമ്മയുടെ മകൻ എന്നോട് പറഞ്ഞു, എൻ്റെ ഉമ്മ മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലം, എൻ്റെ ഉമ്മങ്ങൾ ഏത് നേരവും റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്നത് കേൾക്കുമായിരുന്നു, സലാത്ത് ധാരാളം ചൊല്ലുമായിരുന്നു. ഉമ്മ എപ്പം നിങ്ങൾ പ്രസംഗിക്കുകയാണെങ്കിലും പറയും, അതെൻ്റെ മോനാണ്, അതെൻ്റെ മോനാണ്. അങ്ങനെ ഞാൻ ആ വീട്ടിൽ പോയി പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസം, ഒരു മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ ഉണ്ട്. ഈ മോനെൻ്റെ അടുത്തേക്ക് ഒരു ഫോട്ടോ കൊണ്ടുപോയി. ഈ ഉമ്മ മോനങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. വളരെ ഹിജാബൊക്കെ ഉള്ളൊരു പഴയ ഉമ്മ, വളരെ ദീനിയായ, വളരെ അന്തസ്സുള്ള തറവാടിയായ, അതൊക്കെ ഉണ്ടാക്കാനും നിലനിർത്താനും ആണല്ലോ ഖാദി ഫൗണ്ടേഷനും മഹല്ല് സംവിധാനങ്ങളും ഒക്കെ. ആ പഴയ അന്തസ്സ്, ദീനിൻ്റെ അന്തസ്സ്, പാരമ്പര്യം, അത് ആണുങ്ങളിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നും ഉപ്പലിയുന്ന പോലെ ചോർന്നു പോകുമ്പോൾ അത് നിലനിർത്താനായിരിക്കണം നമ്മൾ ഇന്നിവിടെ പാടുപെടേണ്ടത്. സംസ്കാരം അലിഞ്ഞു പോവുകയാണ്. അപ്പോൾ അത് കണ്ടാൽ തന്നെ തോന്നും ഒരു പ്രത്യേക ഫോട്ടോ. മോൻ പറഞ്ഞത്, ഞാൻ ഗൾഫിക്ക് പോകുമ്പോൾ എന്നെ ഉമ്മ എന്നെ പിടിച്ചതാണ്. അടുത്തേക്ക് ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് ഗൾഫിൽ നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ അധികകാലം? ഇല്ല സമദാനി സാഹിബ്, ഞാൻ വേഗം പോന്നു, എനിക്ക് കഴിയൂല, ഉമ്മ എന്നെ വിടൂല.
ആ അസ്സലാമു.
ഉമ്മയും ഞാനും ഒറ്റയ്ക്ക് ഈ പെരി പാർത്ത്. പിന്നെ പെങ്ങന്മാരൊക്കെ കെട്ടിച്ചയച്ച ആരുമില്ല, ഞാനും എൻ്റെ ഉമ്മയും മാത്രം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പിന്നെ ഞങ്ങൾ ഞങ്ങൾ കൂടെ ഇല്ല.
ഇങ്ങനെയൊക്കെയാണ് ജീവിതം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കെട്ടിപ്പിടുത്തം സ്നേഹമാണ്.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. അസ്സലാമു.
അതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്നത് ഇഷ്ടമാണ്, അത് സ്നേഹമല്ല. സ്നേഹം പ്രകടിപ്പിക്കണം. റസൂലുള്ള കുഞ്ഞുമക്കളെ മുത്തം വെക്കുന്നത് കണ്ടിട്ടൊരാൾ കയറി വരുന്നു. കയറി വരുന്ന ആൾ ചോദിക്കുന്നു, അങ്ങ് കുഞ്ഞുങ്ങളെ മുത്തം വെക്കാറുണ്ടല്ലേ? അപ്പൊ കേട്ടപാടെ പുണ്യ നബി തിരിച്ചു ചോദിക്കുന്നു, വല്ലാത്തൊരു മറുപടിയാണ് അതിന് കൊടുത്തത്. അങ്ങ് കുട്ടികളെ ചുംബിക്കാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മറുപടിയാണ് പരിശുദ്ധ നബി കൊടുത്തത്. ലോകത്തിനുള്ള മറുപടിയാണ് കൊടുത്തത്. എന്നാൽ അതുമായിട്ട് അടിസ്ഥാനമായി ബന്ധപ്പെട്ട ഹൃദയത്തിൽ ദൈവകാരുണ്യമില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന് തിരിച്ചു ചോദിക്കുകയാണ് പരിശുദ്ധ നബി ചെയ്തത്.
ഓ, അങ്ങ് കുഞ്ഞുങ്ങളെ ചുംബിക്കാറുണ്ടല്ലേ എന്ന ചോദ്യത്തിന്റെ മറുപടി ഹൃദയത്തിൽ അള്ളാഹു കരുണ തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ്. കരുണയുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ മുത്തം വെക്കൂലേ, ചിരിക്കൂലേ ആളുകളോട്? കെട്ടിപ്പിടിക്കേണ്ടവരെ കെട്ടിപ്പിടിക്കും, ആലിംഗനമൊക്കെ നടക്കും. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രശ്നം. ഇന്നതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്, ദീനിൻ്റെ മര്യാദകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. രണ്ട് സാധനം സൂക്ഷിച്ചാൽ ഇനിയുള്ള കാലം മഹല്ലത്തുകളെ രക്ഷപ്പെടുത്തണമെങ്കിൽ രണ്ട് സാധനം സൂക്ഷിക്കേണ്ടി വരും. ഞാൻ ക്യാമ്പസുകളിൽ പോയിട്ട് പറയണതും രണ്ട് സാധനങ്ങളെ സൂക്ഷിക്കണം എന്നാണ്. അത് തന്നെയാണ് ക്യാമ്പസിൽ മാത്രമല്ല, എല്ലാ മഹല്ലിലും എവിടെയും. ഒന്ന് മയക്കുമരുന്ന്, ഒന്ന് മൊബൈൽ. ടു തിങ്സ്. എന്തുണ്ടായിട്ടും കാര്യമില്ല. ബാക്കി എങ്ങനെ നന്നാക്കാനും നോക്കണ്ട. ഈ രണ്ട് സാധനത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇതിലാണ് ആണും പെണ്ണും. എന്തിലൂടെയാ, എന്തൊക്കെയാണ് അതിലൂടെ അടിച്ചു കയറ്റുന്നത് തലച്ചോറിലേക്ക്, ഹൃദയത്തിലേക്ക്. അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പരിഷ്കൃത രാജ്യങ്ങളൊക്കെ ഇന്ന് സ്ക്രീൻ ടൈം കുറച്ചു വരാൻ ശ്രമിക്കുകയാണ്, കുറച്ചു കൊണ്ടുവരാൻ. സ്ക്രീൻ ടൈം, ഒരാൾ ഒരു ദിവസം മൊബൈലിന്റെ സ്ക്രീനിൽ എത്ര സമയം ചെലവഴിക്കും? ഇപ്പൊ ഞാൻ ഈ എം പിയും പൊതുപ്രവർത്തകനൊന്നും അല്ലെങ്കിൽ ഞാൻ ഈ ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങൂല. ഞാൻ എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ഒരു പ്രകൃതം പറയാണ്. ഞാൻ തുടങ്ങിയിരുന്നില്ല ഒരുപാട് കാലം. ആളുകളൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, നിങ്ങളെന്താ ഫേസ്ബുക്കിൽ തുടങ്ങാത്തത്? വളരെ വൈകി ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങിയ ആളാണ് ഞാൻ. കാരണം നമ്മുടെ വായനക്കോ നമ്മുടെ പഠനത്തിനോ നമ്മുടെ കിതാബുകളുമായുള്ള ബന്ധത്തിനോ നമ്മുടെ ജീവിതത്തിനോ നമ്മുടെ ചിന്തക്കോ നമ്മുടെ തലച്ചോറിനോ ഒരു ഗുണം ചെയ്യാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വ്യാപൃതനാകാൻ മനുഷ്യനെ സജ്ജനാക്കുന്നതിനെയൊക്കെ തിരസ്കരിക്കണം. ദഅ്മാ യരീബുക ഇലാ മാലാ യരീബുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ മനസ്സിൽ ശങ്കയുണ്ടാക്കുന്നതൊക്കെ വെടി, ശങ്കയില്ലാത്തതിനെ മാത്രം എടുക്ക്. ആ റൂട്ടിൽ കൂടി പോയാൽ ശങ്ക ഉണ്ടെങ്കിൽ ആ റൂട്ടിൽ കൂടി പോണ്ട, ശങ്കയില്ലാത്ത റൂട്ടിൽ കൂടി പോണം. ഇതൊക്കെ മനസ്സിൽ ശങ്ക മാത്രല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എൻ്റെ സംസാരം നീണ്ടുപോകരുതേ എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത്രയും വിലപ്പെട്ട സംസാരങ്ങളാണ് വരാനിരിക്കുന്നത്. പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ വലിയൊരു രജതരേഖയാണ്, അതൊരു വെളിച്ചമാണ്. മഹല്ലത്തുകളിൽ ഒന്നുകൂടി സെറ്റപ്പാകാൻ, ഒന്നുകൂടി ഘടന ഉറപ്പിക്കാൻ, മഹല്ലത്ത് നന്നായാൽ ഒക്കെ നന്നായി. അടിസ്ഥാനമാണ് മഹല്ല്. ഓരോ മഹല്ലത്തിലെയും ആണും പെണ്ണും എന്താണ്, ഏതാണ്, എന്താകണം, എന്താകരുത് എന്ന കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ഒരു നിർണയം ഉണ്ടാക്കാൻ സാധിച്ചാൽ വളരെ വലിയ വിജയമായി തീരും. അതിന് സാധിക്കണം. മനസ്സിലായിട്ടുണ്ടോ? ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുമ്പോ എന്നോടൊരാൾ പറഞ്ഞ ടെലിഫോൺ സംഭാഷണത്തിലെ ഒരു വരി ഞാൻ ഓർത്തു പോവാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് നടന്നൊരു മ്യൂസിക്കിനെ പറ്റി പറയണം. ശരീരത്തിൻ്റെ അകത്തുള്ള അവയവങ്ങളെ പോലും ഇളക്കുന്ന സംഗീതമാണ്. ഈ മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലത്തുണ്ടായ ഒരു സംഗീത ശരീരത്തിനകത്തുള്ള ഓരോ അവയവത്തെയും ഇളക്കും ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്. പൈശാചികമായ ആട്ടങ്ങളെക്കുറിച്ചൊക്കെ ഹദീസിൽ സൂചനകളുണ്ട്. തീർത്തും പൈശാചികം. എങ്ങോട്ടാണ് ഈ പോക്ക് എന്ന് കാര്യമായിട്ട് ആലോചിക്കണം. ആരോഗ്യത്തിന് തന്നെ ഹാനികരമായിട്ടുള്ള സംഗതികളാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി രാവിലെ സ്കൂളിൽ പോയി, ഉമ്മാക്ക് മുത്തം കൊടുത്തിട്ട് സ്കൂൾ വിട്ടു വരുമ്പോ അവന് തൂങ്ങാനുള്ള കയറ് അവൻ കാശ് കൊടുത്ത് വാങ്ങി. അന്നത്തെ ദിവസം തന്നെ രാവിലെ വീട്ടിലേക്ക് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ ഉമ്മാക്ക് മുത്തം കൊടുത്തു പോയ കുട്ടി കയറ് വാങ്ങി കാശ് കൊടുത്തിട്ട് വീട്ടിലെത്തി, അവൻ തൂങ്ങി, അവൻ മരിച്ചു. ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയ മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. എനിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല, അപ്പോഴും മനസ്സിലാകാത്ത കാര്യം തൂങ്ങി മരിച്ചതൊന്നുമല്ല, തൂങ്ങി മരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തൂങ്ങാനുള്ള കയറ് കാശ് കൊടുത്ത് വാങ്ങാൻ തയ്യാറാകുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ എനിക്ക് ഈ നിമിഷം വരെ മനസ്സിലായിട്ടില്ല. അബ്ദുറഹ്മാൻ സാഹിബ്, ശംസുദ്ദീൻ സാഹിബ്, അത് പഠിക്കേണ്ട വിഷയമാണ്, വളരെ ആഴത്തിൽ പഠിക്കണം. അവനവനെ തൂങ്ങാനുള്ള കയറ് വാങ്ങുമ്പോൾ ഒരു ചെറിയൊരു ഒരു ഒരു സങ്കോചം ഉണ്ടാവില്ലേ, ഒരു ഇത്തിരി വൈകാരികത ഉണ്ടാവില്ലേ, ഒരു ചെറിയ പേടി ഉണ്ടാവില്ലേ? കുട്ടി വളരെ കൂളായി ഉമ്മാക്ക് മുത്തം കൊടുത്ത് സ്കൂളിൽ പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രത്യേകിച്ച് അപ്പ കുഴപ്പമൊന്നുമില്ല എന്നാണ്. ആകെ തകിടം മറിയുന്നതിന് മുമ്പ്, ആകെ തകിടം മറിയുന്നതിന് മുമ്പ്, എല്ലാ ഓർഡറും തകർന്ന് തകരുന്നതിന് മുമ്പ്, പ്രകൃതിയിൽ നിന്ന് വരുന്ന കടുത്ത സൂചനകൾ വർദ്ധിക്കുന്നതിന് മുമ്പ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കടുത്ത സൂചനകൾ. എൻ്റെ ഒരു കൈ, ഇതിൻ്റെ ഒരു മറുവശം പറയാണ്, എൻ്റെ ഒരു കൈ ഞാൻ ജനലിൽ പിടിച്ച് തൂങ്ങി, എൻ്റെ മറ്റേ കൈയിൽ എൻ്റെ ഉമ്മയും തൂങ്ങി. ഇത് ചൈനയിലെ ഭൂകമ്പത്തിലെ കഥയല്ല, ഇത് ഈ കേരളത്തിലെ വയനാട്ടിലുണ്ടായ നൂറുകണക്കിന് സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ്. എൻ്റെ ഉമ്മ ഒരു കയ്യിൽ, എൻ്റെ കൈ ജനലിൻ്റെ ഒരഴിയിലും.
ഒരുപാട് മണിക്കൂർ ഞാൻ നിന്നു എൻ്റെ ഉമ്മയെക്കുറിച്ച്. പക്ഷേ ചേറ് വന്ന് ചേറ് വന്ന് മൂടി മൂടി ഉമ്മയുടെ കഴുത്തോളം എത്തുന്നത് ഞാൻ അറിഞ്ഞുകൊണ്ടേ നിന്നു. അവസാനം ഉമ്മ ചേറിൽ അമരുന്നതും ഞാൻ അറിഞ്ഞുകൊണ്ടേ നിന്നു. വഖാലൽ ഇൻസാനു മാ ലഹാ, ഈ ഭൂമിക്കെന്ത് പറ്റി എന്ന് മനുഷ്യൻ പറഞ്ഞു പോകും. അത് ഖിയാമത്തിനെ കുറിച്ചാണ്. പക്ഷെ റസൂലുള്ളാഹിന്റെ ഹദീസുണ്ട്, ഖിയാമത്തിന് മുമ്പ് കമ്പനങ്ങളും സൂചനകളും എന്നാണ് റസൂലുള്ള പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ മനുഷ്യൻ ചെയ്തതാണ്. ഇവിടെ കുറേ ദൈവനിഷേധികൾ ഇതൊക്കെ ദൈവത്തിൻ്റെ പേരിൽ ഈ ദൈവനിഷേധവും റസൂലുള്ളാഹിനെ ആക്ഷേപിക്കലൊക്കെ വളരെ രൂക്ഷമായിട്ട് നടക്കുന്നുണ്ട്. അതൊന്നും നോക്കാനൊന്നും ഇവിടെ പലർക്കും സമയമില്ല, അതിനെപ്പറ്റി ഇവിടെ ചിന്തിക്കാനും സമയമില്ല. മറ്റു പല വിഷയങ്ങളാണ് മറ്റു പലരും വ്യാപൃതരായിട്ടുള്ളത്. എവിടെ ദൈവം? ദൈവമുണ്ട് വയനാട്ടിൽ. അവിടെ നടന്ന രക്ഷാപ്രവർത്തനമാണ് ദൈവത്തിൻ്റെ കാരുണ്യം. ഇപ്പൊ നടക്കുന്നതൊക്കെ ദൈവകാരുണ്യമാണ്. അൻപത് പേരെ രക്ഷപ്പെടുത്തിയിട്ട് സ്വയം മരണപ്പെട്ട ചെറുപ്പക്കാരൻ ദൈവകാരുണ്യത്തിന്റെ അടയാളമാണ്. ദൈവമുണ്ട്. പിന്നെ അതിനുമുമ്പുണ്ടായതോ അത് മനുഷ്യർ പ്രവർത്തിക്കുന്നതാണ്. ഭൂമിയോട് നീ ചെയ്തത്, ആകാശത്തോട് നീ ചെയ്തത്, കടലിനോട് ചെയ്തത്, കരയോട് ചെയ്തത്, മരങ്ങളോട് ചെയ്തത്, ഞാഞ്ഞൂലിനോട് ചെയ്തത്, തവളയോട് ചെയ്തത്, പരൽമീനോട് നീ ചെയ്തത്, അത് പ്രകൃതി അതിൻ്റേതായ പാഠങ്ങളാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ മഹല്ലത്തിലും ഖുർആൻ ദർസുകൾ സംഘടിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു എളിയ നിർദ്ദേശം. എല്ലാ മഹല്ലത്തിലും ആളുകൾ കൂടിയിരിക്കണം, കുടുംബങ്ങൾ കൂടിയിരിക്കണം. ഒരായത്തെങ്കിലും ബല്ലിഗൂ മിന്നി വലൗ ആയത്തൻ, ഒരായത്തെങ്കിലും റസൂലുള്ളാഹിന്റെ ഹദീസ് അനുസരിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം, ചെറുതായിക്കോട്ടെ. ഞങ്ങളുടെ പ്രദേശത്ത് നാൽപ്പത് കൊല്ലമായി നടക്കുന്ന ഒരു ഖുർആൻ ദർസുണ്ട്. എൻ്റെ വീടിൻ്റെ നാൽപ്പത് കൊല്ലം മുടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ളതൊക്കെ ന-, അപ്പൊ അവിടെ ഇരിക്കുമ്പോൾ വന്നിരുന്നാൽ മതി, മനുഷ്യൻ്റെ അകത്ത് തഖ്വ സ്വയം ഉണരും. ഖുർആന്റെ ആയത്തുകൾക്കുള്ള വശീകരണ ശക്തി ഒരു സംഗതിക്കും വേറെയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അതാണ് ഹക്ക്. ആകാശത്ത് നിന്ന് അള്ളാഹു ഒരു കയറ് നിങ്ങൾക്കിട്ട് തന്നിട്ടുണ്ട് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഖുർആനെ പറ്റി പറയുന്നത്. കയറ് പിടിച്ച് കയറാനും രക്ഷപ്പെടാനുമാണ് ലോകത്തെങ്ങും കയറ്. ഹബ്ലും മിനല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ കിതാബാണ്.
അത് കുറേശ്ശെ കുറേശ്ശെ പുതിയ തലമുറക്ക്. ഞങ്ങളുടെ നാട്ടിൽ സൂറത്തുൽ കഹ്ഫിന്റെ ദർസ് തുടങ്ങിയിട്ട് ഒരു ഒരു കൊല്ലായി, അവസാനിച്ചിട്ടില്ല. നാട്ടിലെ മഹലത്തിലുള്ളവർക്ക് അൽ കഹ്ഫ്, അൽ കഹ്ഫ് ബുദ്ധിമുട്ടിലും ഫിത്നയിലും ഫസാദിലും ഒക്കെ റസൂലുള്ള ഓതാൻ പഠിപ്പിച്ചത് അൽ കഹ്ഫാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ദീനീ മുറകൾ ഉണരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആകളിൽ ഈ എളിയവനെ ചേർക്കണം എന്ന് വേദിയിൽ ഞാൻ ബഹുമാനിക്കുന്ന പണ്ഡിതന്മാരോടും സദസ്സിലും പണ്ഡിതന്മാരുണ്ട്, എല്ലാവരോടും എല്ലാവരോടും വണക്കമായി അപേക്ഷിച്ചുകൊണ്ട് ദുആ പോലെ മറ്റൊന്നുമില്ല. ദുരിതം നിറഞ്ഞ കാലമാണ്, എവിടെയും ദുരിതമാണ്. എല്ലാത്തിനെയും പേടിക്കണം. ഇപ്പൊ വെള്ളത്തിനെയും പേടിക്കണം. ഇയാൾ ഈ കുപ്പിയിൽ വെച്ചാൽ സാധുവാണ്, ഇയാൾ ഈ വെള്ളം കുപ്പിയിലിരിക്കുമ്പോൾ സാധുവാണ്. ഇയാൾ ഒരു കുളത്തിലെത്തിയാൽ പോലും ഇയാളെ പേടിക്കണം.
ഹലോ, ഹലോ.
എൻ്റെ വീട്ടിൻ്റെ രണ്ട് വീട് അപ്പുറത്തൊരു കഴിഞ്ഞ ദിവസം മൂന്ന് കുട്ടികൾ ആഗസ്റ്റ് പതിനഞ്ചിന് സ്കൂളിൽ നിന്ന് പോയിട്ട് ചാടി കുളത്തിൽ.
ആ, അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞാൻ
ഒരു ചെറിയ കൊച്ചു മയ്യത്ത് കഫം പുടവയിൽ പൊതിഞ്ഞത് ആണ് ബാക്കിയായത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിച്ചോ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇയാളെ കടലിലെത്തിയാൽ കൂടുതൽ പേടിക്കണം.
ബാക്കിയുള്ളവരൊക്കെ കിട്ടിയോ?
ഇയാൾ ഭൂമിൻ്റെ അടിക്ക് പോയാൽ ഇയാളെ ഭയപ്പെടണം.
ബാക്കിയൊക്കെ കിട്ടിയോ? ബാക്കിയൊക്കെ കിട്ടിയോ?
ഇയാൾ എന്തൊക്കെ അവിടെ കാട്ടുകയെന്നറിയില്ല. ഭൂമിൻ്റെ അടിയിൽ പോയാൽ ഇയാൾ രൗദ്രഭാവം പൂണ്ട് സകല കെട്ടിടങ്ങളെയും പാറക്കൂട്ടങ്ങളെയും ഇളക്കി മറിക്കുന്ന അതിഭയങ്കരമായ ശക്തിയായി മാറുന്നത് ഒരു തുള്ളി പച്ചവെള്ളമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ലില്ല, ഞാൻ ഇവിടെ പരിപാടിയിലാണ്. ഗാന്ധി ഫൗണ്ടേഷൻ്റെ.
ഒരു തുള്ളി പച്ചവെള്ളം. മനുഷ്യനിതിങ്ങനെ വിചാരിച്ചിട്ട് ഇത് സാധുവാന്ന് വിചാരിക്കും. ഈ സാധുക്കളും പോകും. അങ്ങനെയാണ് അള്ളാഹു ഇതിനൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അറബി ഭാഷയിൽ മഴയെക്കുറിച്ച് പറയാൻ രണ്ട് വാക്കുണ്ടായത് ഞാൻ റസൂലുള്ളാഹിന്റെ ഒരു മദ്ഹിൽ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് സാധാരണ ഉപയോഗിക്കുന്ന മത്തറാണ്, മറ്റൊന്ന് ഗൈസാണ്. അള്ളാഹുവെ മഴ പെയ്യിപ്പിക്കണേ എന്ന് പറയുന്ന ഒരു ദുആയിലും മത്തറില്ല. അഗിസ്നാ ഗൈസം മുഗീസ, ഞാനൊരു മഴയാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ആ ഹദീസ് പോലും മുഅ്ജിസത്താണ്. ഒരു ഹദീസിന്റെ ഒരു കഷ്ണം പോലും മുഅ്ജിസത്താണ്. അവിടെ നബി ഞാൻ മത്തറാണെന്ന് പറഞ്ഞില്ല, ഞാനൊരു ഗൈസാണ്. മത്തർ ചിലപ്പോൾ ബുദ്ധിമുട്ടിക്കും, മത്തർ പേടിപ്പിക്കും. ശിക്ഷക്കായി പെയ്യുന്ന മഴക്കും ഖുർആനിലെ മത്തർ എന്നാണ് പറയാ.
ഒരു വാക്ക് നോക്കൂ ബഹുമാന്യരെ, മത്തറും ഗൈത്തും. അപ്പൊ വെള്ളമുണ്ട്, പല ഇനം ഒക്കെ ഉണ്ട് ഈ പ്രകൃതിയിൽ. ദുരന്തങ്ങൾ നിറഞ്ഞ കാലത്ത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ. അവൻ സൃഷ്ടിച്ച സകല ശർറും അവനിൽ അഭയം തേടിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലൻ നബിയിൽ അമീനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിറഹ്മതിക.